തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലം നഗരത്തിൽ ഓട്ടോ ഡ്രൈവർമാർക്ക് യൂണിഫോം വിതരണം ചെയ്തു. കോതമംഗലം ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് യൂണിഫോം വിതരണം ചെയ്തത്. നഗരത്തിലെ ഗാന്ധി സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ മൂവാറ്റുപുഴ D S P P M Baiju വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇന്നും സാധാരണക്കാരന്റെ ഏഹ്, വാഹനം ഓട്ടോറിക്ഷയാണ്. ഞാൻ എയർപോർട്ടിൽ പോലീസ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്ത സമയത്ത് ഒരു പ്രധാന പരാതി അല്ലെങ്കിൽ ആ, ഒരു ഒരു പ്രധാന പ്രശ്നമായിരുന്നു എയർപോർട്ടിൽ ഓട്ടോറിക്ഷകളെ പ്രവേശിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത്. കാരണം അവരുടെ ഒരു എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ അവരുടെ സിയാലിന്റെ ഒരു ഇത് പ്രകാരം ഓട്ടോറിക്ഷകൾക്ക് അവിടെ ആളെ ഇറക്കി പോകാൻ മാത്രമേ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവിടെ എത്തുന്ന, ഈവൻ വിദേശത്ത് വരെ എത്തുന്ന സാധാരണക്കാരായ, നമ്മൾ നമ്മൾ വിചാരിക്കുന്നവരെല്ലാം വളരെ പൈസ ഉള്ളവരാണ്. പക്ഷെ അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്നത് ഓട്ടോയാണ്. ഇത് വരുന്നത് ചിലപ്പോൾ ജർമ്മനിയിൽ നിന്നായിരിക്കും, യു എസ് നിന്നായിരിക്കും, അല്ലെങ്കിൽ ദുബായിൽ നിന്നായിരിക്കും.
കോതമംഗലം C I P T Bijoy മുഖ്യപ്രഭാഷണവും Reliant credit India limited M D Jose കുട്ടി സേവ്യർ ആമുഖ പ്രഭാഷണവും നടത്തി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോതമംഗലം traffic station S H O C P Basheer, Reliant credit India limited vice chairman James Joseph, area manager Shajan Pichat, M B M hospital secretary Binoy Mannancheri, traffic S I Shahul Ameer, C P O Shiyas തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.